അപ്പോൾ അമ്മോൾക്ക് കളർ ബെൽറ്റിൻ്റെ മത്സരമാണ് കേട്ടോ. അപ്പോൾ അതിന് കരാട്ടെ ക്ലാസ്സിലെല്ലാവരും കൂടി വന്നിട്ട് ഒരുമിച്ച് ആ ഒരു പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോകണതാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്.
ഉണ്ട് അവിടെ.
അങ്ങനെ അവിടെ എത്തി എല്ലാവരും കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇവരുടെ കരാട്ടെ ക്ലാസ്സിലെ കുട്ടികളുണ്ട്, വേറെ കുട്ടികളുണ്ട്. അപ്പോൾ അതാ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറേ ഫിസിക്കൽ ഇവരുടെ എക്സസൈസ് പഠിപ്പിച്ചതുമെല്ലാം ഇവരെ കൊണ്ട് ചെയ്യിക്കും കേട്ടോ. അത് എല്ലാ ബെൽറ്റിനെയും ഒരുമിച്ച് നിർത്തിയിട്ട് ചെയ്യിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഓരോരോ ബെൽറ്റിനെ സെപ്പറേറ്റ് വിളിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കും. അങ്ങനെയാണ് അവർക്ക് എല്ലാം നോക്കിയിട്ട് മാർക്ക് ഇട്ടിട്ടാണ് കേട്ടോ ഇവർക്ക് സർട്ടിഫിക്കറ്റും പിന്നെ ഇവർ എത്ര മാർക്ക് സ്കോർ ചെയ്തു അങ്ങനെ എല്ലാം നോക്കിയിട്ടാണ് കേട്ടോ ഇവർക്ക് കൊടുക്കണത്. അപ്പോൾ ഓരോരോ എക്സസൈസായിട്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ വൈറ്റ് ബെൽറ്റും യെല്ലോ ബെൽറ്റും ആണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യും കേട്ടോ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെയാണ് ബെൽറ്റ് കൊടുക്കണത്. ദേ ഇപ്പോൾ കുട്ടികൾ ആ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ വൈറ്റ് ബെൽറ്റിൻ്റെ അമ്മോൾ വൈറ്റ് ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മോൾക്കിപ്പോൾ യെല്ലോ ബെൽറ്റാണ് കിട്ടണത്. അപ്പോൾ ദേ വൈറ്റ് ബെൽറ്റിനെ വിളിച്ചിട്ട് ചെയ്യിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഫസ്റ്റ് സെലക്ട് ചെയ്തത് അമ്മോളെയാണ് കേട്ടോ. പിന്നെ സെക്കൻഡ് തേർഡ് അങ്ങനെയും സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അമ്മോൾ ഇതാ ചെയ്യണുണ്ട് കേട്ടോ ഓരോന്ന്. ഇത് എക്സസൈസ് അല്ല, ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചതൊക്കെ ചെയ്യണം. എനിക്ക് കരാട്ടെ പറ്റി പറയാൻ അറിയില്ല. പിന്നെ അതാ ഇവരെ എക്സസൈസൊക്കെ കഴിഞ്ഞിട്ട് ഇവർക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ എഴുന്നേൽക്കാൻ അങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുറച്ച് പേരൊക്കെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. പിന്നെ വൈറ്റ് ബെൽറ്റ് കിട്ടിയ വൈറ്റ് ബെൽറ്റ് ഉള്ളവർ എഴുന്നേൽക്കാൻ പറഞ്ഞു, യെല്ലോ ബെൽറ്റ് കിട്ടാനുള്ളവർ അങ്ങനെ അങ്ങനെ പറഞ്ഞ് എല്ലാം ചെയ്തു. അങ്ങനെ അമ്മോൾക്ക് ഇതാ ബെൽറ്റ് യെല്ലോ ബെൽറ്റ് കിട്ടാൻ പോവാണ്. അപ്പോൾ അമ്മോൾക്ക് മാർക്കും ഉണ്ട് കേട്ടോ. വൈറ്റ് ബെൽറ്റിൽ അമ്മോൾക്ക് സെക്കൻഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പോയ കുട്ടികളിൽ അമ്മോൾ ഫസ്റ്റാണ്, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അമ്മോൾ കാത്തിരുന്ന് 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 അമ്മോൾക്ക് ഇതാ യെല്ലോ ബെൽറ്റ് കിട്ടി. അതോടൊപ്പം സർട്ടിഫിക്കറ്റും. പിന്നെ അമ്മോൾ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്തവർക്ക് അവർ ആ ഒരു മാർക്കിൻ്റെ ആ ഒരു പേപ്പറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ, എത്ര മാർക്ക് സ്കോർ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാത്തവർക്ക് സർട്ടിഫിക്കറ്റും ഉള്ളൂ കേട്ടോ. അങ്ങനെ അതാ അമ്മോക്ക് യെല്ലോ ബെൽറ്റ് കിട്ടിയതിൻ്റെ ഫോട്ടോ വിത്ത് സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞ് സന്തോഷം അമ്മോൾക്ക് ഒരു ഷേക്ക് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.